ഏത് കർമ്മമാണ് പുണ്യവും ഏത് കർമ്മമാണ് പാപവും എന്നതിന്റെ തീരുമാനത്തിന് അടിസ്ഥാനമായിരിക്കുന്നത് വേദങ്ങളാണ്. ഇവസേം കർമ്മങ്ങളുടെ ഫലമായി ദുഃഖം നരകമായും സുഖം സ്വർഗമായും ജീവിതത്തിൽ ലഭിക്കുന്നു. വേദങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എല്ലാ ജീവജാലങ്ങൾക്കും അവരവരുടെ കർമ്മഫലം കൃത്യമായും നീതിയുക്തമായും ലഭിക്കുന്നത്. അതുകൊണ്ടുതന്നെ ഈ മഹത്തായ പ്രപഞ്ചസൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ സർവശക്തനായ ദൈവം മനുഷ്യരാശിക്ക് ആവശ്യമായതും സമഗ്രവുമായ വേദജ്ഞാനം പൂർണ്ണമായി നൽകുന്നു. ഇത് അവരുടെ ജീവിതത്തെ ശരിയായ പാതയിലേക്ക് നയിക്കാൻ സഹായിക്കുന്നു. ഉപകരണങ്ങൾ എങ്ങനെ ശരിയായി ഉപയോഗിക്കണം എന്ന് അവയുടെ നിർമ്മാതാക്കൾ യൂസർ മാനുവൽ നൽകുന്നതുപോലെ, അതുപോലെ തന്നെ സൃഷ്ടിയുടെ ആരംഭത്തിലും പരമപിതാവായ ദൈവം മനുഷ്യരെ സൃഷ്ടിച്ചപ്പോൾ മനുഷ്യന് ശരിയായ ജീവിതം നയിക്കാനുള്ള മാർഗം പഠിപ്പിക്കാൻ വേദജ്ഞാനവും നൽകി. അതിനർത്ഥം വേദം മനുഷ്യന്റെ യൂസർ മാനുവൽ ആണ്. വേദം പഠിക്കുക ഓരോ മനുഷ്യന്റെയും ജന്മസിദ്ധമായ അവകാശമാണ്. അതിനാൽ എല്ലാ മനുഷ്യരുടെയും ധർമ്മം ഒന്നുതന്നെയാണ്. വേദങ്ങളാണ് എല്ലാ മതങ്ങളുടെയും അടിസ്ഥാന ഉറവിടം. ആധ്യാത്മികതയോടും ജീവിതസത്യത്തോടും ധൈര്യത്തോടും ഇന്ദ്രിയ നിയന്ത്രണത്തോടും സ്വാധ്യായത്തോടും അപ്രമാദത്തോടും കർത്തവ്യനിഷ്ഠയോടും ശുചിത്വത്തോടും തപസ്സോടും സാധനയോടും ക്ഷമയോടും അക്രോധത്തോടും സന്തോഷത്തോടും അപരിഗ്രഹത്തോടും പരോപകാരത്തോടും ദയോടും ഉദാരതയോടും ന്യായത്തോടും പരിസ്ഥിതി സംരക്ഷണത്തോടും തുടങ്ങിയ ഗുണങ്ങൾ ധർമ്മത്തിന്റെ ശാശ്വതാംഗങ്ങളാണ്. ഇവ മനുഷ്യനെ ദാനവത്വത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി മനുഷ്യനായി നിലനിർത്തുന്നു. ഇത്തരം ധാർമ്മിക ഗുണങ്ങളാലാണ് ഒരു ആരോഗ്യകരമായ സമൂഹവും വിശാലവും ശക്തിയുള്ള രാഷ്ട്രവും സ്ഥാപിക്കപ്പെടുന്നത്. ജ്ഞാനം, കർമ്മം, ഉപാസന, ശാസ്ത്രം എന്നിവയാണ് വേദത്തിന്റെ പ്രധാന വിഷയങ്ങൾ. ഇവയിലൂടെ മനുഷ്യർക്ക് ഉപകാരപ്രദമായ ഔഷധശാസ്ത്രം, ശരീരശാസ്ത്രം, രാഷ്ട്രീയശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, ആത്മീയശാസ്ത്രം, സൃഷ്ടിശാസ്ത്രം തുടങ്ങിയവയുടെ പ്രതിപാദനം നടത്തപ്പെട്ടിട്ടുണ്ട്. ദൈവം സൃഷ്ടിയുടെ ആരംഭത്തിൽ ആദ്യം 4 ഋഷിമാർക്ക് വേദങ്ങളുടെ ജ്ഞാനം നൽകി. ആ 4 ഋഷിമാർ മറ്റു മനുഷ്യരിലേക്കും വേദജ്ഞാനം പകരുകയായിരുന്നു. ദീർഘകാലം വേദങ്ങൾ ശ്രുതി രൂപത്തിലായിരുന്നു. ആര്യാവർത്തിന്റെ ഭൂമിയിൽ നിന്ന് മുഴുവൻ ലോകത്തും വൈദികധർമ്മം വ്യാപിച്ചു. കാലക്രമേണ വേദങ്ങൾ ഭോജപത്രം, താൽപത്രം തുടങ്ങിയ പാണ്ഡുലിപികളിൽ എഴുതപ്പെട്ടു. അച്ചടിക്കാനുള്ള സൗകര്യം വന്നതോടെ വേദങ്ങൾ കാഗിതത്തിൽ അച്ചടിക്കപ്പെടാൻ തുടങ്ങി.
മഹാഭാരതത്തിലെ വിനാശകരമായ യുദ്ധത്തിനു ശേഷം വേദവിദ്യ അപ്രത്യക്ഷമാകാൻ തുടങ്ങി. സാധാരണ ജനങ്ങൾക്കും സ്ത്രീകൾക്കും വേദം പഠിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടു. വേദങ്ങളുടെ അഭാവത്തിൽ അനേകം അവൈദിക പ്രഥകളും ഗ്രന്ഥങ്ങളും മതങ്ങളും എല്ലായിടത്തും വ്യാപിച്ചു. ഒരിക്കൽ ലോകത്ത് ആധിപത്യം പുലർത്തിയിരുന്ന ആര്യാവർത്തം തന്നെ അടിമത്തത്തിന്റെ ചങ്ങലയിൽ കുടുങ്ങി. സത്യം, സനാതന വൈദിക സംസ്കാരം സഹായം ഇല്ലാതെ തന്നെ തന്റെ നിർണായക അന്ത്യം നേരിൽ കാണുകയായിരുന്നു. ഈ കനത്ത ഇരുട്ടിന്റെയും അഗാധമായ നിരാശയുടെയും ദീർഘകാലത്തിനു ശേഷം ഒടുവിൽ മഹർഷി ദയാനന്ദൻ ജനിച്ചു. LD break time 0.5 അസികില. മഹർഷി ദയാനന്ദൻ വേദങ്ങളുടെ പരമോന്നതിയെ പ്രഖ്യാപിച്ച് അവൈദിക കുപ്രവൃത്തികൾക്കും ഗ്രന്ഥങ്ങൾക്കും മതങ്ങൾക്കും നിർദ്ദയമായ വിമർശനം നടത്തി വേദങ്ങളിലേക്ക് തിരികെ പോകാൻ ആഹ്വാനം ചെയ്തു. ലോകത്തിലെ ഓരോ മനുഷ്യനിലേക്കും വേദങ്ങളുടെ ജ്ഞാനം എത്തിക്കാൻ Arya Samaj സ്ഥാപിക്കപ്പെട്ടു. ആര്യന്മാരുടെ പുരുഷാർത്ഥത്താൽ വേദങ്ങളുടെ അച്ചടി ആരംഭിച്ചു. അതിലൂടെ വേദങ്ങൾ പൊതുജനങ്ങൾക്ക് എളുപ്പത്തിൽ ലഭ്യമായി. സ്ത്രീകളും ദളിതരും ഉൾപ്പെടെ ഓരോ മനുഷ്യനും വീണ്ടും വേദം പഠിക്കാൻ അവകാശം ലഭിച്ചു. ഇന്ന് വിവര വിപ്ലവത്തിന്റെ യുഗമാണ്. അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗത്തിലൂടെ ഓരോരുത്തരിലേക്കും വേദങ്ങൾ എത്തിക്കുന്ന പ്രചാരണത്തിന് കൂടുതൽ ശക്തി ലഭിക്കാം. ഇതിനായി പദ്ധതിപരമായ രീതിയിൽ വേദങ്ങളുടെ ഡിജിറ്റലൈസേഷൻ നടത്താനും അതിന്റെ അവതരണത്തിനായി ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഒരുക്കാനും ആവശ്യമുണ്ടായിരുന്നു. യുഗപ്രവർത്തക മഹർഷി ദയാനന്ദ സരസ്വതിയുടെ അന്യഭക്തനായ ശ്രീ ധർമ്മപാൽ ആര്യജി ഈ മഹത്തായ പവിത്രമായ ദൗത്യത്തെ പൂർത്തിയാക്കാൻ പ്രതിജ്ഞയെടുത്തു. അവരുടെ നിരന്തര ശ്രമങ്ങളാൽ വേദത്തിനായി അത്യാധുനികമായ വെബ് പോർട്ടൽ വികസിപ്പിച്ചു. ഈ പോർട്ടലിൽ 4 വേദങ്ങളുടെയും ഡിജിറ്റലൈസ് ചെയ്ത മന്ത്രങ്ങളും വിവിധ ഭാഷകളിൽ അവയുടെ ഡിജിറ്റലൈസ് ചെയ്ത വിവർത്തനങ്ങളും ലഭ്യമാക്കപ്പെട്ടിട്ടുണ്ട്. വേദമന്ത്രങ്ങളുടെ ശരിയായ ഉച്ചാരണം കേൾപ്പിക്കാൻ ഓഡിയോയും ഇവിടെ ലഭ്യമാണ്.
ഹോതാ രാംരതൻ.
അത്രമാത്രമല്ല, വേദങ്ങളിൽ ലിപിബദ്ധമായ ലക്ഷക്കണക്കിന് വാക്കുകളിൽ നിന്ന് ഏതെങ്കിലും പ്രത്യേക വാക്ക് എളുപ്പത്തിൽ കണ്ടെത്താൻ സഹായിക്കുന്ന വൈദിക സെർച്ച് എഞ്ചിൻ എന്ന ഉപകാരപ്രദമായ സൗകര്യവും ഈ പോർട്ടലിൽ നൽകിയിട്ടുണ്ട്.
ഓരോ ദേവത, ഋഷി, ഛന്ദസ്, സ്വരാതി എന്നിവയുമായി ബന്ധപ്പെട്ട മന്ത്രങ്ങൾ പോലും വെറും ഒരു ക്ലിക്കിൽ കണ്ടെത്താൻ കഴിയും. പറയേണ്ടതില്ല, ഈ പോർട്ടലിന്റെ മഹത്തായ ലക്ഷ്യം ഭൂമിയിലെ ഓരോ മനുഷ്യനിലേക്കും വേദജ്ഞാനം എത്തിക്കുക എന്നതാണ്. ഹിന്ദി സംസാരിക്കാത്തവർക്കും വേദജ്ഞാനത്തിൽ നിന്ന് പ്രയോജനം ലഭിക്കാനായി ഹിന്ദിയോടൊപ്പം ഈ പോർട്ടൽ ഇംഗ്ലീഷ് ഭാഷയിലും ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ ഈ പോർട്ടലിനെക്കുറിച്ച് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഉൾപ്പെടെ കൂടുതൽ ആളുകളെ അറിയിക്കൂ. വേദപ്രചാരത്തിന്റെ മഹായജ്ഞത്തിൽ നിങ്ങളുടെ പങ്ക് നിർബന്ധമായും സമർപ്പിക്കൂ.